നമസ്കാരം. വാട്സപ്പ് ഉപഭോക്താക്കൾക്ക് ഗുരുതരമായ സുരക്ഷാ മുന്നറിയിപ്പ്. സൈബർ സുരക്ഷാ വിദഗ്ധർ കണ്ടെത്തിയ ഗുരുതരമായ പിഴവ് കാരണം 3.5 ബില്യൺ വാട്സപ്പ് പ്രൊഫൈലുകളുടെ വിവരം കിട്ടി. ഉപഭോക്താക്കളുടെ സന്ദേശങ്ങൾ എൻക്രിപ്റ്റഡായി തന്നെ നിലകൊണ്ടെങ്കിലും വളരെ വലിയ അളവിലുള്ള മെറ്റാഡേറ്റ ശേഖരിക്കാൻ കഴിഞ്ഞു. വിയന്ന യൂണിവേഴ്സിറ്റിയിലെയും SBA റിസർച്ചിലെയും വിദഗ്ധരാണ് ഈ സുരക്ഷാ വീഴ്ച കണ്ടെത്തിയത്. വാട്സാപ്പിന്റെ ബിൽറ്റ് ഇൻ കോൺടാക്ട് ഡിസ്കവറി മെക്കാനിസത്തിലെ സുരക്ഷാ വീഴ്ച ചൂഷണം ചെയ്താണ് ഗവേഷകർ വിവരങ്ങൾ ചോർത്തിയത്. സാധാരണയായി ഒരു ഉപഭോക്താവിന്റെ കോൺടാക്ട് ലിസ്റ്റ് പരിശോധിച്ച് അവരിൽ ആരെല്ലാം വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്താനാണ് ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ സംവിധാനത്തിന് എത്ര കോൺടാക്റ്റുകൾ തിരയണമെന്നതിന് പരിധി നിശ്ചയിച്ചിരുന്നില്ല. ഈ പിഴവ് മുതലെടുത്ത് ഗവേഷകർക്ക് ഓരോ മണിക്കൂറിലും 100 ദശലക്ഷം ഫോൺ നമ്പറുകൾ തിരയാനും ബില്യൺ കണക്കിന് ഉപഭോക്തൃ പ്രൊഫൈലുകൾ ആക്സസ് ചെയ്യാനും കഴിഞ്ഞു. സാധാരണയായി ഇത്രയധികം അഭ്യർത്ഥനകൾ ഒറ്റ ഉറവിടത്തിൽ നിന്ന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു സിസ്റ്റം കൈകാര്യം ചെയ്യരുത് എന്ന് ഗവേഷകൻ ഗബ്രിയൽ ഗെഗൻഹ്യൂർ ചൂണ്ടിക്കാട്ടി. സന്ദേശങ്ങൾ എൻക്രിപ്റ്റ് ചെയ്തിരുന്നതിനാൽ അവ ചോർന്നിട്ടില്ല. എന്നാൽ ഗവേഷകർക്ക് ധാരാളം മെറ്റാ ഡേറ്റ ശേഖരിക്കാൻ സാധിച്ചു. ഫോൺ നമ്പറുകൾ, ഉപഭോക്താവിന്റെ ഏകദേശം സ്ഥാനം, ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ തരം, അക്കൗണ്ടിന്റെ പഴക്കം തുടങ്ങിയവ US, Brazil, Mexico തുടങ്ങിയ രാജ്യങ്ങളിൽ ഉപഭോക്താവിന്റെ കൃത്യമായ സംസ്ഥാനം വരെ തിരിച്ചറിയാൻ ആവശ്യമായ ഡേറ്റ കിട്ടി. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കളെ തട്ടിപ്പ് കോളുകൾ വഴിയോ മറ്റ് സൈബർ ആക്രമണങ്ങൾ വഴിയോ എളുപ്പത്തിൽ ലക്ഷ്യമിടാൻ സാധിക്കും. സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ വഴി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മെറ്റാ ഡേറ്റ, അതായത് ആരാണ് എപ്പോൾ ആർക്ക് മെസ്സേജ് അയച്ചു എന്ന വിവരങ്ങൾ ചോരുന്നത് സ്വകാര്യതയ്ക്ക് വലിയ അപകടമുണ്ടാക്കുമെന്ന് ഡോക്ടർ അൽജോഷ ജുഡ്മേർ അഭിപ്രായപ്പെട്ടു. ചൈന, ഇറാൻ, മ്യാൻമർ തുടങ്ങിയ ഔദ്യോഗികമായി വാട്സപ്പ് നിരോധിച്ച രാജ്യങ്ങളിൽ പോലും ദശലക്ഷക്കണക്കിന് സജീവ വാട്സപ്പ് അക്കൗണ്ടുകൾ ഉള്ളതായി ഗവേഷകർ കണ്ടെത്തി. 2001-ലെ ഫേസ്ബുക്ക് ഡേറ്റ ചോർച്ചയിൽ വിവരങ്ങൾ പുറത്തായ 500 ദശലക്ഷം ഫോൺ നമ്പറുകളിൽ പകുതിയോളം ഇപ്പോഴും വാട്സാപ്പിൽ സജീവമാണെന്നും കണ്ടെത്തി. ഈ നമ്പറുകൾ ഉപയോഗിക്കുന്നവർക്ക് ഉയർന്ന സുരക്ഷാ ഭീഷണിയുണ്ട്. ഗവേഷകരുമായി ചേർന്ന് പ്രവർത്തിച്ച മെറ്റ ഈ പ്രശ്നം പരിഹരിച്ചതായും സുരക്ഷാ വീഴ്ച അടച്ചതായും എഞ്ചിനീയറിംഗ് വൈസ് പ്രസിഡന്റ് നിതിൻ ഗുപ്ത അറിയിച്ചു. വാട്സാപ്പ് നേരത്തെ തന്നെ മികച്ച നിലവാരത്തിലുള്ള ആന്റി സ്ക്രാപ്പിംഗ് സിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ പഠനം പുതിയ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമത പരിശോധിക്കാൻ സഹായിച്ചു. ദുരുദ്ദേശപരമായ ഇടപെടൽ നടന്നതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ഉപഭോക്താക്കളുടെ സന്ദേശങ്ങൾ സുരക്ഷിതവും സ്വകാര്യവുമായിരുന്നു. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഒരിക്കലും ചോർന്നിട്ടില്ല. ഈ സുരക്ഷാ വീഴ്ച പരിഹരിച്ചെങ്കിലും ലോകത്തിലെ സന്ദേശമയക്കൽ സേവനം ചില ആപ്പുകളിൽ കേന്ദ്രീകരിക്കുന്നത് വലിയ സ്വകാര്യതാ വെല്ലുവിളിയാണെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു.